ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ കോറിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനം നാലാം അധ്യായം പതിനേഴാം തിരുവചനം. ഞങ്ങളുടെ ക്ലേശങ്ങൾ നിസാരവും ക്ഷണികവുമാണ്, അവയുടെ ഫലമോ അനുപമമായ മഹത്വവും. നമുക്ക് ഒത്തിരിയേറെ പ്രതീക്ഷയും ആശ്വാസവും നൽകുന്ന തിരുവചനവുമായി ദൈവാത്മാവ് നമ്മുടെ ജീവിതത്തിലേക്ക് ഇടപെടുകയാണ്. ജീവിത ക്ലേശങ്ങളാൽ വല്ലാതെ ഭാരപ്പെടുന്ന നമ്മോട് തിരുവചനം പറയുന്നു, ഈ ക്ലേശങ്ങൾ നിസാരവും ക്ഷണികവുമാണ്. കാരണം അനുപമമായ ദൈവമഹത്വം നമ്മെ കാത്തിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ക്ലേശങ്ങളിലേക്ക് നോക്കി ഭാരപ്പെടാതെ, നൊമ്പരപ്പെടാതെ നമുക്ക് ലഭിക്കാനിരിക്കുന്ന മഹത്വത്തിലേക്ക് പ്രത്യാശയോടെ നോക്കാം. ആമീൻ.